ഇത് achankovil annakodiയാണ്. ധനു ഒന്ന് തൊട്ട് ആറ് വരെ കോന്നി കരകളായ അരുവാപ്പുലം, താഴം, മങ്ങാരം, ഐരവൺ കരകളിൽ എഴുന്നള്ളിച്ചതിന് ശേഷം ധനു ഏഴിന് അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഈ കൊടി അഴിച്ചാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് എല്ലാം ഈ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് അമ്പലത്തിൽ നിന്നും ഗജരാജാവ്, അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ദേവസ്വം പ്രതിനിധികൾ എല്ലാവരും എത്തി നമ്മളെ സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ശേഷം രാത്രിയിൽ കർപ്പംതുള്ളലിലും ഈ കൊടി പങ്കെടുക്കുന്നു. തൊട്ടടുത്ത ദിവസം എട്ടാം ഉത്സവത്തിന് അച്ചൻകോവിൽ കരകളിൽ എഴുന്നള്ളിക്കുകയും ഒൻപതാം ഉത്സവത്തിന് പകൽ പകലാണ് അവിടെ രഥോത്സവം നടക്കുന്നത്. പകൽ കർപ്പംതുള്ളലുമുണ്ട്. ആ സമയത്ത് ഭഗവാൻ അകമ്പടി സേവിക്കുന്നുണ്ട്. അതിനുശേഷം പത്താം ഉത്സവം ആറാട്ടിന് ആറാട്ടിന് ശേഷം തിരികെ ayirovon puthiyakav ക്ഷേത്രത്തിലാണ് എത്തിച്ചേരുന്നത്.
നോയമ്പ് വെക്കുന്നു.
നൊയമ്പ് ഇതിപ്പം അമ്പലം നിശ്ചയിച്ചിരിക്കുന്ന പതിമൂന്ന് പേരെ നമ്മൾ അമ്പലത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ വഴിപാടിന് ധാരാളം പേര് ഇതിൻ്റെ കൂടെ അനുഗമിക്കുന്നുണ്ട്. കൂടാതെ ഭക്തജനങ്ങളുടെ വൻ പങ്കാളിത്തം ഇതിൻ്റെ ഒപ്പമുണ്ട്. നൊയമ്പ് നമ്മൾ ഏകദേശം ധനു ഒന്ന് ഒന്ന് തൊട്ടാണ് ഇത് എഴുന്നള്ളിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ നൊയമ്പ് നോറ്റ് ഏകദേശം ഒരു മാസം തൊട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നത്. അതിനുശേഷം മാത്രമാണ് ഈ രീതിയിലുള്ള എഴുന്നള്ളത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാൽനടയായിട്ടാണ് കരമേൽ എഴുന്നള്ളിക്കുന്നതും അച്ചൻകോവിലുള്ള എഴുന്നള്ളിപ്പും കാൽനടയായിട്ടാണ്. പക്ഷേ ഇപ്പോൾ അച്ചൻകോവിലേക്ക് പോകുന്നത് വണ്ടി രഥം പോലെ അലങ്കരിച്ച് ആ രഥത്തിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഈ നമ്മുടെ ക്ഷേത്രത്തിലെ ഈ അന്നക്കൊടിയെ സംബന്ധിച്ച് പറയുമ്പോഴേ ഇത് കോടമല തേവരുടെ ദേവ സങ്കല്പത്തിലുള്ളതാണ് ഈ അന്നക്കൊടി. അത് അച്ചൻകോവിൽ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഈ കോടമല ദേവസ്ഥാനം. അപ്പോൾ ആ കോടമല ദേവസ്ഥാനത്തെ കോടമല തേവരുടെ പിന്നെ സങ്കല്പത്തിലാണ് ഈ puthiyakav ക്ഷേത്രം വകയായിട്ടുള്ള ഈ അന്നക്കൊടിയുടെ ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അന്നക്കൊടിയെ പറ്റി പറയുമ്പോൾ പിന്നെ അച്ചൻകോവിൽ ശാസ്താവിന് ഏഴ് കൊടി നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ഏഴ് കൊടിയിൽ ആറ് കൊടിയും കാലാന്തരത്തിൽ നശിച്ചു പോയി. ഇപ്പം ഈ ഒരു കൊടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ, ഈ അന്നക്കൊടി മാത്രം. കേരളത്തിൽ പിന്നെ എങ്ങും ഇല്ലാത്ത വ്യത്യസ്തമായ ആചാരമാണ് അച്ചൻകോവിൽ ക്ഷേത്രവും ഈ ayirovon puthiyakav ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ അച്ചൻകോവിൽ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന് കൊടിയേറുന്ന ദിവസം ധനു ഒന്നാം തീയതി ഈ കൊടിയും ഐരവൺ കരയ്ക്ക് എഴുന്നള്ളിക്കുന്ന ഒരു പൂർവാചാരമാണ് നിലവിലുള്ളത്. ധനു ഒന്നാം തീയതി അവിടെ കൊടിയേറ്റ് നടക്കുമ്പോൾ ഇവിടെ അന്നക്കൊടി കരപ്പുറത്ത് എഴുന്നള്ളിക്കുക. അത് ക്ഷേത്രത്തിൻ്റെ ഈ ayirovon puthiyakav Bhagavathi ക്ഷേത്രത്തിന് നാല് കരയാണ്. ഈ ayirovon puthiyakav Bhagavathi ക്ഷേത്രത്തിൻ്റെ പരിധിയിലുള്ള ഈ നാല് കരകളിലും ഈ അന്നക്കൊടി ആറ് ദിവസം ധനു ഒന്ന് മുതൽ ആറാം തീയതി വരെ എഴുന്നള്ളിച്ചതിന് ശേഷം ഏഴാം ഉത്സവത്തിന് അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവത്തിന് ഇവിടുന്ന് പിന്നെ അന്നക്കൊടി അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ പിന്നെ ശങ്കുപ്ലാമൂടെന്ന് പറയുന്ന സ്ഥലത്ത് എത്തി അവിടുന്ന് ഒരു സ്വീകരണം, അച്ചൻകോവിൽ ദേവസ്വം ഒരു സ്വീകരണം തന്നിട്ട് തന്നതിന് ശേഷം അവിടുന്ന് നേരെ അന്നക്കൊടി കറപ്പൻകോവിലേക്കാണ് പോകുന്നത്. കറപ്പൻകോവിലിൽ പോയി കറപ്പൻകോവിൽ കറുപ്പസ്വാമിയുടെ ദീപാരാധനയ്ക്ക് ശേഷം നേരെ തിരിച്ച് പതിനെട്ടാം പടി ചവിട്ടി ഭഗവാന്റെ സന്നിധിയിൽ ചെന്ന് അവിടെ ഒരു പ്രദക്ഷിണം വെച്ച് അവിടെ വെച്ചതിന് ശേഷം പിന്നെ അവിടുത്തെ മുഴുവൻ ആചാരങ്ങൾ ഭഗവാന്റെ എഴുന്നള്ളത്തിൻ്റെ കൂടെ അകമ്പടി, അതിനുശേഷം കറപ്പന്തുള്ളലിൻ്റെ സമയത്ത് അന്നക്കൊടി എഴുന്നള്ളിച്ച് നിർത്തുക, ആ ചപ്രം എഴുന്നള്ളിപ്പിൻ്റെ കൂടെ അന്നക്കൊടി എഴുന്നള്ളിച്ച് നിർത്തുക. അതിനുശേഷമുള്ള എല്ലാ ആചാരങ്ങളും പിന്നെ ഒമ്പതാം ഉത്സവത്തിൻ്റെ അവിടുത്തെ തിരു രഥോ രഥോത്സവത്തിന് അന്നക്കൊടി ഉണ്ടാകും. അതിനുശേഷം വൈകിട്ട് പള്ളിവേട്ട, പള്ളിവേട്ടയ്ക്ക് ശേഷം പിറ്റേ ദിവസം ആറാട്ട്, ആറാട്ട് കടവിൽ പോയി ഭഗവാന്റെ കൂടെ കൊടിയും ആറാട്ടിന് പങ്കെടുത്തതിന് ശേഷം തിരിച്ച് വന്ന പിന്നെ അവിടുത്തെ കൊടിയിറക്ക് അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കൊടിയിറക്ക് സമയത്ത് ഈ അന്നക്കൊടിയും അഴിച്ച് പെട്ടിയിൽ വെച്ച് നേരെ തിരിച്ച് കോന്നി ayirovon puthiyakav ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഒരാചാരമാണ് പണ്ട് കാലം മുതലേ നിലനിൽക്കുന്നത്. അപ്പം ഇത് കോടമല ദേവസം കോടമല തേവരുടെ, അത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൻ്റെ ഒരു പൂങ്കാവനമാണ് ഈ കോടമല എന്ന് പറയുന്നത്. ആ കോടമല ദേവസ്ഥാനത്തിൻ്റെ ആ ദേവ കോടമല തേവരുടെ ആചാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ അന്നക്കൊടിയുടെ ഐതിഹ്യം പറയുന്നത് അങ്ങനെയാണ്.
കോന്നി നാലുകരക്കാരുടെ പൊതുസ്വത്താണ് ഈ അച്ചൻകോവിൽ കൊടി. കോന്നി നാലുകരകളിൽ എഴുന്നള്ളിച്ചതിന് ശേഷം അച്ചൻകോവിൽ തിരുവുത്സവത്തിനായി ധനുമാസം ഏഴാം തീയതി അച്ചൻകോവിൽ ചെല്ലുന്നതും അന്ന് വൈകിട്ടത്തെ ഭഗവാന്റെ എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കുന്നതും അതിനുശേഷം മൂന്ന് ദിവസം അതിൻ്റെ കൂടെ എഴുന്നള്ളിച്ച് ആറാട്ടോടുകൂടി എഴുന്നള്ളത്ത് സമാപിക്കുന്നതും തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതുമാണ്.
അപ്പോൾ അച്ചൻകോവിൽ ഏഴാം ഉത്സവത്തിന് ഈ കൊടി അവിടെ ചെല്ലും. ചെന്നാൽ മാത്രമേ അവിടെ കർ അന്നത്തെ പരിപാടി നടക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പത്താം ഉത്സവത്തിന് ആറാട്ടോടുകൂടി ഭഗവാനൊപ്പം എഴുന്നള്ളിച്ച് അവിടുന്ന് ആറാട്ട് കഴിഞ്ഞ് ഈ കൊടിയും കൊണ്ട് തിരിച്ച് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പോരും. ഇത് ayirovon puthiyakav ഭഗവതി ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള കൊടിയാണ്. കോന്നി നാല് കരകളുടെയും ക്ഷേത്രത്തിൻ്റെ വകയുള്ള കൊടിയാണ് ഇത്.
ഉടമസ്ഥാവകാശം.
തങ്കത്തിൽ പൊതിഞ്ഞ്, തങ്കത്തിൽ പൊതിഞ്ഞല്ല, തങ്കം കൊണ്ടുണ്ടാക്കിയ കൊടിയാണ്. പത്ത് നൂറ്റിയൊന്ന് പവൻ്റെ തങ്കമുണ്ട് അതിൽ.